എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. വിജയകുമാറിന്റെയും അതുപോലെ തന്നെ മീരയുടെയും വീടിന്റെ ഫ്രണ്ടിലാണ് അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ വീട്ടിന് ഉള്ളില് ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയാണ് ഈ മരണത്തെക്കുറിച്ച് ഈ പ്രദേശവാസികൾ അറിഞ്ഞത്. തൊട്ട് പുറകിൽ കാണുന്ന കടയും അതിന് തൊട്ടിവിടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഈ പണിയായുധങ്ങൾ വിൽക്കുന്ന ഒരു കടക്കാരനുമാണ് ആദ്യം കണ്ടത് എന്നാണ് പറഞ്ഞത്. രണ്ട് വേലക്കാരികളും ഇതിന് ദൃക്സാക്ഷികളാണ്. വേലക്കാരിയുടെ മൊഴി ഉള്ളിലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിജയകുമാർ എന്ന് പറഞ്ഞ ആളുടെ പരിചയമുള്ള ഒരാള് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ചേട്ടനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. ആ
എൻ്റെ കൊച്ചു ചെറുപ്പത്തിലെ ഒരു പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അപ്പം പിന്നെ അവിടെ ഈ ഒരു മാസം 2 മാസത്തേക്കുള്ള ഈ ഇതിനു വേണ്ടി ജോലിക്ക് വേണ്ടി കയറിയപ്പം അവിടെ ബിരിയാണി വെക്കാനും വെക്കാനല്ല സപ്ലൈ ചെയ്യാനായിട്ടാന്ന് തോന്നുന്നത്.
ആ മോനെ ആ
ആ മോന് മിച്ചം വരുന്ന ബിരിയാണി എല്ലാം എൻ്റെ വീട്ടിൽ കൊണ്ട് തരാറുണ്ട് അവർ.
ആ
അപ്പൊ എൻ്റെ മോൻ പറയാറുണ്ട്, എൻ്റെ മോനാണ് പാവം ഒരു മുതലാളിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പഠിത്തമാണ് നമുക്ക് വലുതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല 2 മാസത്തേ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ അവന് BCom പഠിക്കാൻ പോയപ്പോ അന്ന് അവരത് ആ പണി നിർത്തി പിന്നെ പഠിക്കാൻ പോയി. പിന്നെ അത് ഒരു 10-15 കൊല്ലത്തിന് മുമ്പാ, പഴയ ഇന്ദ്രപ്രസ്ഥം ഇരുന്ന സമയത്ത്, പഴയ ഇന്ദ്രപ്രസ്ഥം ഇല്ലേ ആ സമയത്തായിരുന്നു. ഇപ്പൊ എന്റെ രാവിലെ എന്റെ മോൻ പറഞ്ഞു, എന്റെ മുതലാളിയാ മരിച്ചത്. അപ്പൊ നമുക്ക് സങ്കടം വന്ന് നമുക്കൊന്നും ഞാൻ കഴിച്ചതില്ല. നമ്മൾ ഒരുപാട് ബിരിയാണി ഇങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു.
മോനുമായിട്ട് വിളിക്കാറും മിണ്ടാറൊക്കെ ഉണ്ട്?
ആ വീട്ടിൽ ഇരിക്കുമ്പോ അമ്മ ചെല്ലും.
വിളിക്കാറുണ്ട്, അതെല്ലേ?
അപ്പൊ ബിരിയാണിയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ
അന്നുള്ള ബന്ധങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നോ?
ഇല്ല ഇല്ല, പുള്ളി പിന്നെ അവൻ പോയില്ല, പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ പോയില്ല.
ആ,
പിന്നെ നമുക്ക് ഒരു സങ്കടമില്ല. നമ്മൾ വീട്ടിൽ ഇരുന്നപ്പോ ഇന്ന വീടാന്ന് പറഞ്ഞാൽ എന്റെ മോൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി.
സങ്കടമായി പോയി.
നമ്മൾ ഒരുപാട് ബിരിയാണി കഴിച്ചതാ.
ആ ഹാ ഹാ.
അപ്പൊ ആ ഒരു സ്നേഹം കൊണ്ട് നല്ല മനുഷ്യനാണെന്ന് എന്റെ മോൻ പറഞ്ഞു.
ഇതെന്താ എങ്ങനെ ഈ കോട്ടയം ജില്ലയിൽ എന്താ സംഭവിച്ചത്? ഇങ്ങനെ ഒരു കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറി ഈ ക്യാമറയും കാര്യങ്ങളും ചുറ്റുവട്ടമുണ്ട്, അതുപോലെ തന്നെ ചുറ്റുവട്ടം മതിൽ പണിതിട്ടുണ്ട്, വലിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ മുടക്കി ഗേറ്റ് വെച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ മുടക്കിയാണ് മതിൽ പണിതിരിക്കുന്നത്, ക്യാമറയാണെങ്കിൽ ലക്ഷങ്ങളുണ്ട്, അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറത്തില്ലാത്ത വലിയ സൗധങ്ങൾ പോലെ എനിക്ക് തോന്നുന്നു ഒരു 8000 10,000 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഒരു വീടാന്ന് തോന്നുന്നു. എന്താണ് ഈ ഇവിടെ സംഭവിക്കുന്നത്? പ്രൊട്ടക്ഷൻ ഇല്ലേ? ഈ വീട്ടിൽ കിടന്നിട്ട് വരെ ഇവിടെ ഗൃഹനാഥന് പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ കോട്ടയം ജില്ലയുടെ അവസ്ഥ എന്താവും?
അതിനകത്ത് മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടുകാരായിട്ട് വെളി ആരുമായിട്ട് സമ്പർക്കമില്ലെന്ന് തോന്നുന്നു.
സമ്പർക്കമില്ല.
എപ്പോഴും വൻ തിരക്കുള്ള സമയമാണ്.
അല്ല, സമ്പർക്കമില്ലെങ്കിലും വീട്ടിലേക്ക് ഇങ്ങനെ അതിക്രമിച്ച് മഴുവും കോടാലിയും അതുപോലെ തന്നെ അമ്മിക്കല്ലും ഒക്കെ ഇട്ട് ഇടിച്ചു പറക്കി ഒരാളെ കൊല്ലുക എന്ന് പറയുമ്പോൾ അതിഭീകരമല്ലേ?
പിന്നെ ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനെ തിരുവാതിര കവലയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ഹാ ഹാ.
പക്ഷെ ഇത് അത് ഒരു ഭയങ്കര നമുക്കൊരു ദുഃഖമായിട്ടാ, ഭയങ്കര ദുഃഖം.
നിങ്ങൾക്ക് പേടിയുണ്ടോ? ഈ നാട്ടിൽ കഴിയാൻ നിങ്ങൾക്ക് പേടിയുണ്ടോ?
പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇന്ത്യക്കാരെ ഒന്നും ഇവിടെ കൊണ്ടുവരാൻ നിർത്താൻ പാടില്ല.
ആ
ഇന്ത്യക്കാരെയൊക്കെ വീട്ടിൽ നിർത്തി പണിയിപ്പിച്ച് അവരോടൊരു വിശ്വാസം കാണിച്ച് അവർ കാണിക്കുന്ന ചതി നമുക്ക് അവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ആ
എന്താ ആ ദ്രോഹം ചെയ്തവനെ നമ്മൾ പിടിക്കപ്പെടുക എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
പ്രിയരെ, ഈ കാണുന്നത് ഹിഡൻ ക്യാമറയാണ്. അതായത് ഗേറ്റിന് മുന്നിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആളാരാന്നറിയാനായിട്ടുള്ള ഒരു ക്യാമറയാണിത്. അതുകൂടാതെ ഈ മതിലിനെല്ലാം സെൻസറുണ്ട്. 5 കിലോയ്ക്ക് മുകളിലുള്ളൊരു ഇടിയോ എന്തെങ്കിലും ഒരു കുലുക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീടിനുള്ളിൽ അറിയാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അതുകൂടാതെ ഈ വീടിനുള്ളിൽ 2 നായ്ക്കളുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും. അതായത് ഒരു മനുഷ്യന്, അതായത് ഒരു വ്യക്തിക്ക് വേണ്ട പ്രൊട്ടക്ഷൻ എല്ലാം ഈ വീടിനുള്ളിൽ ഒരുക്കിയിരുന്നു. പിന്നെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? വളരെയധികം ദുരൂഹതകളുണ്ട്. നമ്മൾ ഈ കാണുന്ന രീതിയിലല്ല, വളരെയധികം ദുരൂഹതകൾ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഹാർഡ് ഫാർമർ എത്തിച്ചേരുന്നത്. ഇത് ഒരാൾക്കിടെ ഒരു വ്യക്തിയിൽ ഒതുങ്ങിച്ചേരുന്നതല്ല, ഇതൊരു കൂട്ടമായിട്ടുള്ള പ്ലാനിങ് ആയിട്ടുള്ള ഒരു മർഡർ ആണ്, ഒരു കൊലപാതകമാണെന്ന് ഹാർഡ് ഫാർമർ പറയുന്നു.